ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നു. ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ജില്ലാ കലക്ടർ അറിയിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്ന് കലക്ടർ അറിയിച്ചു.
ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കലക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലെ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ചേർന്നത്. ഉപതെരഞ്ഞെടുപ്പിന് ആവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയതായും മാതൃകാ പെരുമാറ്റച്ചട്ടം എല്ലാവരും പാലിക്കണമെന്നും കലക്ടർ അറിയിച്ചു. വയോജനങ്ങൾക്കും അംഗപരിമിതർക്കും വീട്ടിൽ തന്നെ വോട്ട് ചെയ്യാൻ സൗകര്യമുണ്ട്. ആവശ്യമുള്ള സമ്മതിദായകരിൽ നിന്നും ബൂത്ത് ലെവൽ ഓഫീസർമാർ വീട്ടിലെത്തി ഫോം പന്ത്രണ്ട് ഡി അപേക്ഷ സ്വീകരിക്കും. പൊതുസ്ഥലത്ത് പോസ്റ്ററുകൾ പതിക്കുന്നത് ഒഴിവാക്കണമെന്നും ബൂത്ത് ലെവൽ ഏജന്റുമാരെ നിയമിച്ച് വിവരം തെരഞ്ഞെടുപ്പ് വിഭാഗത്തിന് നൽകണമെന്നും സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സഹകരണവും കലക്ടർ അഭ്യർത്ഥിച്ചു.
നമുക്കറിയാവുന്ന പോലെ ജാതിയുടെ മതത്തിൻ്റെ പേരിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് ചോദിക്കാൻ പാടില്ല. പിന്നെ പല കാര്യങ്ങളും ഓർഗനൈസ് ചെയ്യുമ്പോൾ രണ്ട് പാർട്ടി അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടി ഒരേ സമയം ഒരേ റൂട്ടിൽ വരാത്ത രീതിയിൽ ശ്രദ്ധിക്കണം. ഒന്ന് അറേഞ്ച് ചെയ്യാൻ പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എല്ലാത്തിനും, ജാഥകൾക്കും റാലികൾക്കും ഒക്കെ. തമ്മിൽ ഇനി എന്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അധികാരികളോട് പരാതിപ്പെടുകയാണ് ചെയ്യേണ്ട മാർഗം. നമ്മളൊരു കാരണവശാലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും തമ്മിൽ തമ്മിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ തർക്കം പരിഹരിക്കാനോ ഒരു കാരണവശാലും ഇടപെടാൻ പാടില്ല. നമ്മൾ ഇഷ്ടംപോലെ ഉദ്യോഗസ്ഥരെ ഇലക്ഷൻ്റെ വർക്കുകൾക്ക് വേണ്ടി പലതരം നോഡൽ ഓഫീസർമാരെ, പോലീസ്, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് എന്ത് തരത്തിലുള്ള പ്രശ്നവും നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഏറ്റവും സുതാര്യമായിട്ട് നടത്തുന്നതിന് വേണ്ടിയാണ് നടപടികൾ. നമ്മളെല്ലാവരും പൂർണ്ണമായിട്ടും നമ്മൾ റാൻഡമൈസേഷൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാവരും തന്നെ നിങ്ങൾ പങ്കെടുക്കണം. ഇ വി എമ്മിൻ്റെ റാൻഡമൈസേഷൻ ഉണ്ട്, ഇ വി എം സെറ്റിംഗ് ഉണ്ട്, പിന്നെ ഇലക്ഷൻ ഡ്യൂട്ടിക്കുള്ളവരുടെ റാൻഡമൈസേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒക്കെ തന്നെ എല്ലാത്തിലും പങ്കെടുക്കുക. നമുക്ക് വളരെ സുതാര്യമായിട്ട് പ്രശ്നമില്ലാത്ത രീതിയിൽ വളരെ സമാധാനപരമായിട്ട് നടത്തുന്നതിന് വേണ്ടി.
ജില്ലാ കലക്ടറുടെ ഓഫീസിൽ ചേർന്ന യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, election deputy collector C R Jayanti, തെരഞ്ഞെടുപ്പ് വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News desk, Malappuram.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.